നമസ്കാരം. നമ്മൾ കഴിഞ്ഞ പ്രാക്ടീസിൽ നമ്മൾ അരക്കെട്ടിനെ ഫ്ലെക്സിബിലിറ്റി കൂട്ടാനായിട്ട് ഉള്ളൊരു ക്ലാസ്സായിരുന്നു. അപ്പം നമ്മൾ ആ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമ്മൾ അരക്കെട്ടിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂട്ടുമ്പോഴേക്ക് ശരീരത്തിന് മൊത്തത്തിലുള്ള ഫ്ലെക്സിബിലിറ്റി കൂടും. അപ്പോൾ ഇന്നെനിക്ക് രണ്ട് ടിപ്പാണ് നിങ്ങൾക്ക് തരാനുള്ളത്. അത് പ്രത്യേകിച്ച് നിങ്ങളുടെ yoga പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ടി വി കാണുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ നിലത്തിരിക്കുമ്പോഴോ ഒക്കെ വെറുതെ നേരം പോക്കായിട്ട് നിങ്ങൾക്കത് ചെയ്യാം. നമ്മളതിന് ചെയ്യുന്നത്, നമ്മൾ ഈ കുഞ്ഞുങ്ങളെ താരാട്ട് പാടി ഉറക്കും പോലെ നമ്മുടെ വലത് കാലെടുത്ത്, ഒരു കാലെടുത്ത്, ഇപ്പോൾ വലത് കാലാണെങ്കിൽ ആദ്യം അത് ഇടത് കയ്യിൽ വെച്ച് അതിനെ ഇങ്ങനെ വലത് കൈ അതിൻ്റെ ചുറ്റിന് കൊണ്ടുവന്ന് കൈകൾ കോർത്ത് പിടിച്ച് ഇങ്ങനെ പിടിക്കുക. തുടക്കത്തിൽ ഇങ്ങനെ പിടിക്കാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് മൂവ് ചെയ്യുക. അപ്പോൾ അത് ഇങ്ങനെ എത്താനായിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോക്ക്, ഇവിടെ കുഞ്ഞിൻ്റെ മുഖവും സുന്ദരമായ മുഖവും ഒരു ഉമ്മയൊക്കെ കൊടുക്കാൻ തോന്നും. പിന്നെ ഇവിടെ കുഞ്ഞിൻ്റെ പാദവും, എന്നിട്ട് ഒരു താരാട്ട് പാട്ട്, ഒരു ഒരു പാട്ട് പാടിക്കത്ത മനസ്സിലിപ്പോൾ ഉണ്ണി വാ വാ ഓ ഒരു പാട്ട് തമാശയാക്കുക. ഓക്കെ, അപ്പോൾ ഇത് കുറേ സമയം ഒരു ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ് വെറുതെ ഇങ്ങനെ ആട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇടത് കാലും ചെയ്യുക. അപ്പോൾ ഇടത് ഇടത് കാലിനിഷ്ടം മറ്റേ താമര കണ്ണനുറങ്ങേ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ ഒരുപാട് നേരം ഇരിക്കുന്നത് കൊണ്ടോ ഒരുപാട് നേരം നിൽക്കുന്നത് കൊണ്ടോ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ടെൻഷനൊക്കെ, അരക്കെട്ടിലുണ്ടാവുന്ന മുറുക്കമൊക്കെ നമുക്ക് റിലീസ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. നമുക്ക് കുറേ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴേക്ക് മെല്ലെ മെല്ലെ ഈ കൈ, നമ്മൾ പാദം സപ്പോർട്ട് ചെയ്യുന്ന കൈ കുറേ കൂടെ മുകളിലേക്ക് ഉയർത്താനായിട്ട് ശ്രമിക്കുക. കുറേ നാൾ ചെയ്ത് നോക്ക്, നമുക്ക് വേറെ കുറേ ആസനകളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ചിലപ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ എത്ര ഉറക്കാനായിട്ട് ശ്രമിച്ചാലും അവർക്ക് ഉറങ്ങാനായിട്ടില്ല. അവർ നല്ല വൈഡ് ഓപ്പണായിട്ട് കണ്ണും തുറന്ന് ഇങ്ങനെ മിഴിച്ചിരിക്കുക, അവർക്ക് ഉറങ്ങാനായിട്ട് താല്പര്യം കാണില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അവരെ നേരെ കൊണ്ട് കട്ടിൽ കിടത്തും. കട്ടിൽ കിടക്കുമ്പോൾ അവരവിടെ കിടന്ന് കൈ കാലിട്ടടിച്ച് കളിക്കുക. അപ്പോൾ നമ്മളതിനെ ആനന്ദ ബാലാസനം എന്ന് പറയും ഇവിടെ. അപ്പോൾ നമ്മളിങ്ങനെ മലർന്ന് കിടന്നിട്ട് കുഞ്ഞുങ്ങളെ പോലെ കാല് ഉയർത്തുക. അവരറിയാമല്ലോ, നമ്മൾ അവർ കാല് പിടിച്ച് വായിലോട്ട് കൊണ്ടുവരും, അല്ലെങ്കിൽ ഇങ്ങനെ കൈകാലിട്ടടിച്ച് കളിക്കും. അപ്പോൾ ഈ ആനന്ദ ബാലാസനം വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ആസനമാണ്. ഇത് നമുക്കിപ്പോൾ പ്രത്യേകിച്ച് വാമപ്പൊക്കെ ആവശ്യം ഉള്ള ഒരാസനമല്ല ഇത്. അപ്പോൾ നമുക്കത് കാരണം ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഇത് നമുക്ക് കാൽ കാലുകൾക്ക് പാദങ്ങൾക്കുള്ളിൽ പിടിക്കാം, അല്ലെങ്കിൽ തള്ള വിരലുകൾ പിടിക്കാം. പിടിച്ച് തുറക്കുക, നന്നായിട്ട് നന്നായിട്ട് തുറന്ന് നമുക്ക് റോൾ ചെയ്യാം കുഞ്ഞുങ്ങളെ പോലെ, അല്ലെങ്കിൽ സൈഡിലോട്ട് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കിടന്ന് മെല്ലെ കൈകളും കാലുകളും വശങ്ങളിലേക്ക് തുറക്കുക. തുറന്ന് നന്നായിട്ടൊന്ന് ബ്രീത്ത് ചെയ്യുക. ഓക്കെ, നമുക്കിങ്ങനെ വളരെ പ്ലേഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ആസനങ്ങളാണ്. ഇതിനെ ആനന്ദ ബാലാസനം പറയുമ്പോഴേ വളരെ ഹാപ്പി ആയിട്ടുള്ള ബേബി എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ അതൊരു സന്തോഷം കൂട്ടും എന്നാണ് പറയുന്നത്. അതിന് പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അരക്കെട്ടിലുള്ള ടെൻഷനൊക്കെ ഒഴിവാക്കിയെടുക്കാനായിട്ട് കഴിയുമ്പോഴേക്ക് സ്വാഭാവികമായിട്ട് മനസ്സിനൊരു, ശരീരത്തിലൊരു റിലീഫ് തോന്നും, മനസ്സിനൊരു ശാന്തതയും ഒരു സന്തോഷമൊക്കെ തോന്നും. ഓക്കെ, ഇത് രണ്ടും കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഒരാൾ ഉണ്ട്, ഒന്നല്ല രണ്ട് പേര്. ഇവരിടയ്ക്ക് പിണങ്ങിയിട്ട് മുഖം കുനിച്ചിരിക്കും. അപ്പോൾ അവർ നമുക്ക് ശ്രദ്ധിക്കാതെ പോകാനായിട്ട് പറ്റില്ല. അത് നമ്മുടെ ഈ സോയാസ് മസിൽസ്, നമ്മുടെ തുടകളിൽ നിന്നും നമ്മുടെ അരക്കെട്ടിലേക്ക് കണക്ട് ചെയ്യുന്ന ലോങ് ആയിട്ടുള്ളൊരു മസിലാണ്. ഏറ്റവും കൂടുതൽ ടെൻസ്ഡ് ആവുന്ന മസിൽ. നമ്മളിങ്ങനെ ഒരുപാട് നേരം ഇരിക്കുന്നത് കാരണം കയറി അങ്ങ് ടെൻസ്ഡ് ആവും. നമ്മൾക്ക് നടുവിന് പലപ്പോഴും വേദനയ്ക്ക് പ്രധാന കാരണങ്ങളിലൊന്ന് ഇവ രണ്ടിനുമാണ്. അപ്പോൾ അതിനെ ഒന്ന് റിലീ ഈ രണ്ട് മൂവ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊന്ന് റിലീസ് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് വിടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് മറക്കരുത്. അപ്പോൾ അതിന് നമ്മൾ കന്ത്രാസനം ചെയ്യും. മലർന്ന് കിടന്നിട്ട് മെല്ലെ അരക്കെട്ട് മുകളിലേക്ക് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യും. വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു ആസനമാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുക. നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴേക്ക് അബ്ഡമൻ മസിൽസ് ഉള്ളിൽ, നമ്മുടെ നേവല്, പൊക്കിൾക്കൊടിയും അബ്ഡമൻ മസിലും ഒക്കെ ഉള്ളിലോട്ട് വലിക്കുക. വലിച്ചിട്ട് നമ്മുടെ ഈ അരക്കെട്ടുണ്ടല്ലോ, അരക്കെട്ട് മുകളിലേക്ക് നമ്മുടെ പൊക്കിളിലേക്ക് തിരിയും. അതിനുശേഷം ഉയർത്തുക. എന്നിട്ട് ശ്വാസം എടുക്കുമ്പോഴേക്ക് മെല്ലെ താഴോട്ട് വരിക. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴേക്ക് ഇതുപോലെ പെൽവിസ് തിരിക്കുക, മുകളിലേക്ക് ഉയർന്നു വരിക. ഇതൊരു പതിനഞ്ച് തവണ ദിവസവും ചെയ്യാം. എന്നിട്ട് അവസാനം ഇവിടെ നിന്ന് നമുക്ക് ബ്രീത്ത് ചെയ്യാം. അപ്പോൾ ബ്രീത്ത് ചെയ്യുന്ന സമയത്ത്, അവിടെ നിന്ന് ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് അബ്ഡമൻ മസിൽസ് ടൈറ്റാക്കി പിടിച്ചിട്ട് നെഞ്ചിൻ കൂട് ഉപയോഗിച്ച് ബ്രീത്ത് ചെയ്യുക. പിന്നെ ഒന്ന് അവിടെ റിലാക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂവ്മെൻറ്റുകളും നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ പ്രാക്ടീസിൻ്റെ ഒരു അനക്സായിട്ട് ഇതിനെ ഉപയോഗിക്കാം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.